കോൺഗ്രസും ശശി തരൂരും തമ്മിലെ ഭിന്നത പരിഹരിക്കാൻ കഴിയാത്ത വിധം വഷളാകുന്നുവെന്നാണ് വിലയിരുത്തലുകൾ. റഷ്യയിലെ നയതന്ത്ര ദൗത്യം കഴിഞ്ഞ് ഡൽഹിയിലെത്തിയ തരൂർ വെള്ളിയാഴ്ചയും നിർണായക ഉത്തരവാദിത്തങ്ങളിലായിരുന്നു. പശ്ചിമേഷ്യയിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട നിർണായക നയതന്ത്ര ദൗത്യം തരൂരിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏൽപ്പിച്ചിരുന്നു. ഇത് നിർവഹിക്കാനാണ് അദ്ദേഹം ഡൽഹിയിലേക്ക് മടങ്ങിയെത്തിയത്. ആ ദൗത്യം പൂർത്തിയാക്കിയ തരൂർ വീണ്ടും വിദേശത്തേക്ക് പോകും. ഗ്രീസിലും യു കെയിലും ഇന്ത്യൻ ദൗത്യവുമായിട്ടാണ് തരൂർ പോകുന്നത്. നിരന്തരം കേന്ദ്ര സർക്കാരിന്റെ സന്ദേശവാഹകനായുള്ള തരൂരിന്റെ യാത്ര കോൺഗ്രസിന് അലോസരമാണ്. അതുകൊണ്ട് തന്നെ തരൂരിനെ അകറ്റി നിർത്തും. congress നേതൃത്വവുമായി ചർച്ചയ്ക്ക് തരൂരും ശ്രമം നടത്തുന്നില്ല. തരൂരിന് നിർണായക പദവി കേന്ദ്ര സർക്കാർ ഉടൻ നൽകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറുന്ന ബംഗ്ലാദേശി കുടിയേറ്റക്കാരുടെ എണ്ണത്തിൽ കുറവുണ്ടായി എന്നും വെള്ളിയാഴ്ച വിദേശകാര്യ പാർലമെന്ററി സമിതിയുടെ യോഗത്തിന് ശേഷം സമിതി അധ്യക്ഷൻ കൂടിയായ തരൂർ പ്രതികരിച്ചു. പാകിസ്ഥാനുമായും ചൈനയുമായും ബംഗ്ലാദേശ് അടുപ്പം കൂട്ടുന്നത് യോഗം ചർച്ച ചെയ്തു. ബംഗ്ലാദേശുമായുള്ള ബന്ധം വഷളാകുന്നതിനെ കുറിച്ച് ചില അംഗങ്ങൾ ആശങ്ക പ്രകടിപ്പിച്ചതായി ഒരു എം പി പറഞ്ഞു. പശ്ചിമ ബംഗാളിൽ വലിയ തോതിലുള്ള നുഴഞ്ഞുകയറ്റം നടന്നിട്ടുണ്ടെന്ന് സംശയിക്കപ്പെടുന്നതായി B J P M P Kiran Chaudhary വ്യക്തമാക്കി. ഈ യോഗത്തിനു വേണ്ടിയാണ് തരൂർ ഡൽഹിയിൽ എത്തിയത് എന്നായിരുന്നു റിപ്പോർട്ട്. എന്നാൽ അതുക്കും മേലെയുള്ള കൂടിക്കാഴ്ചകൾ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്നു. വിദേശ നയതന്ത്ര പ്രതിനിധികളുമായിട്ടായിരുന്നു ഈ കൂടിക്കാഴ്ച. പശ്ചിമേഷ്യൻ സംഘർഷമായിരുന്നു വിഷയം. അതിനിടെ ശശി തരൂരിനെ പരോക്ഷമായി വിമർശിക്കാൻ ഇനി congress നേതാക്കളും ഉണ്ടാകും. തരൂരിനെ വിമർശിക്കാൻ നേതാക്കൾക്ക് ഹൈക്കമാൻഡിൽ നിന്നുള്ള അനുമതി കിട്ടിയെന്നാണ് സൂചന. ശശി തരൂരിനെ വിമർശിച്ച് കൂടുതൽ congress നേതാക്കൾ രംഗത്ത് വരുന്നത് അതുകൊണ്ട് തന്നെയാണ്. പക്ഷികൾക്ക് ആകാശത്ത് പറക്കാൻ അനുമതി ആവശ്യമില്ലെന്ന തരൂരിന്റെ സമൂഹമാധ്യമ കുറിപ്പിനെ പരിഹസിച്ച് പ്രവർത്തക സമിതി സ്ഥിരം ക്ഷണിതാവും ലോക്സഭാംഗവുമായ മാണിക്യം ടാഗോറും രംഗത്ത് വന്നു. വേട്ടയാടാൻ കഴുകന്മാരും പരുന്തുകളും പ്രാപ്തിയന്മാരും എപ്പോഴും ഉണ്ടാകും. പറക്കുമ്പോൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് വേട്ടക്കാരായ പക്ഷികൾ ദേശസ്നേഹത്തിന്റെ തൂവൽ കൂടി അണിഞ്ഞിട്ടുണ്ടെങ്കിൽ, അദ്ദേഹം സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. കെ മുരളീധരനും തരൂരിനെ രൂക്ഷമായി തന്നെ വിമർശിച്ചു. ഇതിനിടയിലും congress നേതൃത്വവുമായി സംസാരിക്കാൻ പോലും ശശി തരൂർ സമയം തേടുന്നുമില്ല. കോൺഗ്രസുകാർക്ക് രാജ്യമാണ് വലുതെന്നും ചിലർക്കിപ്പോൾ മോദിയാണ് വലുതെന്നും കഴിഞ്ഞ ദിവസം തരൂരിനെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ട് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞിരുന്നു. തരൂരിന് ഇംഗ്ലീഷ് നന്നായി അറിയാം എന്നും അതുകൊണ്ട് മാത്രമാണ് പ്രവർത്തക സമിതിയിൽ ഉൾപ്പെടുത്തിയത് എന്നും ഖാർഗെ പറഞ്ഞു. ഖാർഗെയുടെ വിമർശനത്തിന് പിന്നാലെയാണ് പക്ഷികൾക്ക് ആകാശത്ത് പറന്നുയരാൻ അനുമതി ആവശ്യമില്ല എന്ന് സമൂഹ മാധ്യമത്തിലൂടെ തരൂർ മറുപടി നൽകിയത്. റഷ്യ സംഘടിപ്പിച്ച തീവ്രവാദ വിരുദ്ധ സമ്മേളനത്തിൽ പാകിസ്ഥാനെ ഉൾപ്പെടുത്തിയതിനെതിരെ ശക്തമായ വിമർശനം ഉന്നയിക്കാൻ ഫ്രഞ്ച് ഭാഷയിലാണ് തരൂർ സംസാരിച്ചത്. മോസ്കോയിൽ Russian Liberal Democratic Party chairman Leonid സ്ലസ്കിയുമായി കൂടിക്കാഴ്ച നടത്തുകയായിരുന്നു അദ്ദേഹം. സംസാരത്തിനിടെ തീവ്രവാദ വിരുദ്ധ സമ്മേളനത്തെക്കുറിച്ച് സെലൻസ്കി നടത്തിയ പരാമർശങ്ങൾക്ക് തരൂർ ഫ്രഞ്ച് ഭാഷയിൽ തന്നെ മറുപടി നൽകി. എന്തായാലും ഇത്തരത്തിലാണ് തരൂരിന്റെ പോക്കെങ്കിൽ കോൺഗ്രസിൽ ഒരു ബോംബ് തന്നെ പൊട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇതിനിടയിൽ കേന്ദ്ര സർക്കാരും ബി ജെ പിയും ശശി തരൂരിനായി ചില നിർണായക പദവികളും എടുത്തു വെച്ചിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന സൂചനകളുള്ളത്. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ ഒരു പൊട്ടിത്തെറി പ്രതീക്ഷിക്കാവുന്നതാണ്.